Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോറക്സ് ട്രേഡിംഗ് വഴി ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. ഫോറക്സ് ട്രേഡിംഗ് വഴി ലാഭമുണ്ടാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കാസർഗോഡ് ഈരാൻപള്ളം വീട്ടിൽ മുഹമ്മദ് ഹബീബ് റഹ്മാൻ ഇരുപത്തിയഞ്ചിനെയാണ് Rural Cyber Crime Police arrest ചെയ്തത്. ആൻസോ ക്യാപിറ്റൽ എന്ന കമ്പനിയുടെ ആളാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട കോടനാട് ചേരാനല്ലൂർ സ്വദേശിയിൽ നിന്നാണ് രൂപ കൈക്കലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള വിവിധ ദിവസങ്ങളിൽ വിവിധ ബാങ്ക് അക്കൗണ്ടിലേക്ക് പരാതിക്കാരനിൽ നിന്നും പണം അയപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിൽ പത്ത് ഇടപാടുകളിലൂടെയാണ് മുഴുവൻ പണവും കൈക്കലാക്കിയത്. തുടർന്ന് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ചാണ് അന്വേഷണ സംഘം മുഹമ്മദ് ഹബീബ് റഹ്മാനിലേക്ക് എത്തുന്നത്. അന്വേഷണത്തിൽ ഇയാൾ വിദേശത്താണെന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഇയാൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. പിന്നീട് തിങ്കളാഴ്ച കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ മുഹമ്മദ് ഹബീബ് റഹ്മാനെ പിടികൂടുകയായിരുന്നു. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ വി ആർ ജഗദീഷ്, എസ് ഐമാരായ C K Rajesh, T K Varghese, A S I T K Salahuddin, S P O P K Dineshan, C P ഒമാരായ Jerry Kuriakose, Albin Peter എന്നിവരാണ് ഉണ്ടായിരുന്നത്. News bureau, Kalady.